Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യ നേട്ടം നിങ്ങളുടെ പ്രണയബന്ധത്തിൽ എത്തിച്ചേരുവാൻ പോകുന്നു. ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി രണ്ട് തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. ഒരു ഏഴ് കാർഡ്സ് ആണ് നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കുറച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് നോക്കാനായിട്ട് പോകുന്നത്. സോ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു മൂന്ന് സെക്ഷൻസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് എനർജി എന്താണ്? അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഭാഗ്യ നേട്ടം എന്ന് പറയുന്നത് എന്താ പറയാ, നിങ്ങളിലേക്ക് യഥാർത്ഥത്തിൽ വരുന്നുണ്ടോ? ഓക്കെ, ഉണ്ടെങ്കിൽ ഈ പേഴ്സന്റെ ആ ഒരു എനർജി എന്താണ് എന്നാണ് നോക്കുന്നത്. Door to personal healing and happiness ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ വ്യക്തിപരമായിട്ടും പൊതുവെ പൊതുവെ ഉള്ളൊരു ഊർജം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സണ് അത്രയും അധികം സന്തോഷവും ആത്മീയപരമായിട്ടുള്ള ഉയർച്ചകളുമാണ് ഉയർച്ചകളുമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഈ പേഴ്സണെ അലട്ടിക്കൊണ്ടിരിക്കുന്നതും എപ്പോഴും ഈ പേഴ്സണെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് വർഷങ്ങളായിട്ടും അല്ലെങ്കിൽ ജന്മ ജന്മാന്തരങ്ങളായിട്ടും ഈ പേഴ്സൺ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അത്രയും അധികം വിഷമത്തോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നിങ്ങളോട് യാതൊരു തരത്തിലും കണക്ട് ചെയ്യാനോ നിങ്ങളായിട്ടുള്ള പ്രണയബന്ധം ഒരു സന്തോഷത്തിലേക്ക് കൊണ്ടുവരാനോ ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചിരുന്നില്ല. അവിടെ പലപ്പോഴും ഈ വ്യക്തിക്ക് നിരാശയായിരുന്നു. കാരണം ഈ വ്യക്തിക്ക് വിഷമമായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ തുടങ്ങി വെച്ചിട്ട് എനിക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് നല്ല രീതിയിൽ നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുന്നില്ലല്ലോ, ഇങ്ങനെയുള്ള ചിന്തകളാണ് ഈ പേഴ്സൺ ഓരോ നിമിഷവും അലട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സണ് വ്യക്തിപരമായിട്ടും കംപ്ലീറ്റ് എനർജി വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് വളരെയധികം സന്തോഷവും സമാധാനവും ആത്മീയപരമായിട്ടുള്ള ഉയർച്ചയുമാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും വളരെ മനോഹരമായിട്ടുള്ള രണ്ട് വാതിലുകളാണ് തുറന്നു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് മയില് നിൽക്കുന്നുണ്ട്, പ്രാവ് നിൽക്കുന്നുണ്ട്, മഴവില്ല്, അതുപോലെ താമര, നല്ല മനോഹരമായിട്ടുള്ളൊരു ഒരു ഒരു കുളം, അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു ഉള്ളൊരു വെള്ളച്ചാട്ടത്തെയും കൂടിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ വളരെ പോസിറ്റിവിറ്റിയാണ് ഇതിലൂടെ രൂപപ്പെടുന്നത്. ഈ ഈ പേഴ്സൺ ഇത്രയും കാലം ഒരു തടവറയിലായിരുന്നെങ്കിൽ, എന്തെങ്കിലും ശാപത്തിന്റെ കീഴിലോ ആയിരുന്നെങ്കിൽ അതിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ ശ്രമം വിജയിച്ചിരിക്കുന്നു. ഈ പേഴ്സന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു.
ഓക്കെ, അപ്പൊ വളരെയധികം ആത്മീയപരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ വ്യക്തിയിലേക്ക് വന്നിട്ടുള്ളത്. ഇത് കുറേ നാളുകളായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. ഓക്കെ, കുറേ നാളുകളായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. ആ ഒരു മാറ്റം ഈ വ്യക്തിയിലേക്ക് വന്നിരിക്കുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ തന്നെ അതിനോടനുബന്ധിച്ച് ഈ വ്യക്തിയിലേക്ക് വന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ എനർജി എന്ന് പറയുന്നത് സെക്കൻഡ് ചക്ര ആർക്കേഞ്ചൽ ഏരിയൽ ആണ്. ഏരിയൽ എന്ന് പറയുന്ന ഈ ഒരു ഏഞ്ചലിന്റെ എനർജിയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഈ പേഴ്സണിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾക്ക് അത് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഈ പേഴ്സൺ നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യം അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ആർക്കേഞ്ചൽ ഏഞ്ചലിന്റെ ഒരു സോറി ആർക്കേഞ്ചൽ ഏരിയൽ എന്ന് പറയുന്ന ഈ ഒരു ഏഞ്ചലിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് പ്രണയബന്ധത്തെ നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മാലാഖയാണ്. ഈ ഒരു ഏഞ്ചലിന്റെ പ്രത്യേകതയാണ് പ്രണയബന്ധത്തെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്യുന്ന ഒരു മാലാഖയുടെ എനർജിയാണ്. ഈ മാലാഖയുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഓക്കെ, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക, അത് കുറച്ചും കൂടി ഉയർന്ന തലത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോവുക, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യുക, ഇതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു ഏഞ്ചലാണ് ഏരിയൽ മാലാഖ. ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യമാണ് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ പേഴ്സണ് പേഴ്സണ് നല്ല രീതിയിൽ തന്നെ അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എൻകറേജ്മെന്റ് ആണ്, ഒരു അസിസ്റ്റന്റ് ആണ്, ഒരു സഹായമാണ് ഈ ഒരു ഏഞ്ചലിൽ നിന്നും ഈ പേഴ്സണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ത്രോട്ട് ചക്ര വളരെയധികം ആക്ടിവേഷൻ ആകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ത്രോട്ട് ചക്ര ആക്ടിവേഷൻ ആകാന്ന് പറഞ്ഞാല് കമ്മ്യൂണിക്കേഷനിൽ വന്ന് പെട്ടിട്ടുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങളും വഴിമാറിപ്പോകും. അതായത് നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അത് വഴി മാറി പോവുക തന്നെ ചെയ്യും. ഓക്കെ, അതായത് കമ്മ്യൂണിക്കേഷനിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്ന രീതി ശരിയാകുന്നില്ല, സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഫൈറ്റിംഗ് ടെൻഡൻസി കയറി വരുന്നു, നിങ്ങൾ പറയുന്നത് ഈ പേഴ്സണ് മനസ്സിലാകുന്നില്ല, ഈ പേഴ്സൺ പറയുന്നത് നിങ്ങൾക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇത്തരം സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെയും ഈ ഒരു ഏഞ്ചൽ അത്ഭുതം പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ അതിനോടനുബന്ധിച്ച് ഒരു എനർജി നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ അതിന് അതിലൂടെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. കാരണം നമ്പർ ടു എന്ന് പറയുന്ന എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ജേണിയെ ആണ് സൂചിപ്പിക്കുന്നത്. ഈ ജേണി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒരു ട്രാവലാണ്, ഒരു യാത്രേനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ യാത്ര എന്ന് പറയുന്നത് ഉറപ്പായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു എനർജിയാണ്. കാരണം എന്നെ കൊണ്ട് പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കില്ല, ഈ റിലേഷൻഷിപ്പിൽ അങ്ങനെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാൻ പോകില്ല എന്നിങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള പ്രതീക്ഷകളും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന യാതൊരു പ്രതീക്ഷകളും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ എങ്കിൽ ആ ഒരു ചിന്താഗതിയിൽ നിന്നും ഈ വ്യക്തിക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ട് പോകുന്നു. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രയും ഒരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള എനർജിയാണ് ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും പല ദിക്കിലേക്കും വഴികൾ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, പിന്നെ മൂന്ന് നാല്, അങ്ങനെ നാല് വഴികൾ ഈ പേഴ്സണെ വഴിതെറ്റിക്കുന്ന രീതിയിലായിരിക്കാം, ഈ പേഴ്സന്റെ ശ്രദ്ധ തിരിക്കുന്ന രീതിയിലായിരിക്കാം, അങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടിയുടെ ഒരു രീതിയായിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഈ പേഴ്സണെ വഴിതെറ്റിക്കാൻ നോക്കുന്നതായിട്ടും, അല്ലെങ്കിൽ പല ഓപ്ഷൻസ് മുന്നിൽ നിരത്തി വെക്കുക, അതിലേക്ക് ഈ പേഴ്സന്റെ കോൺസെൻട്രേഷൻ പോവുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സണ് കൃത്യമായിട്ടുള്ളൊരു വഴി തെളിയുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളാണ് ഈ പേഴ്സന്റെ കൃത്യമായിട്ടുള്ള വഴി, നിങ്ങളിലേക്ക് വന്നാൽ മാത്രമേ ഈ പേഴ്സണ് പരിപൂർണമായിട്ടുള്ള ഒരു ഹീലിംഗ് ലഭിക്കുകയുള്ളൂ, എന്നേക്കുമായിട്ടുള്ളൊരു സന്തോഷം വരികയുള്ളൂ എന്ന് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇപ്പൊ ദൂരെയൊക്കെ എവിടെയെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പേഴ്സൺ ആണെങ്കിൽ ഇപ്പൊ നിങ്ങൾ കുറെ നാളുകളായിട്ട് പറയുന്നുണ്ടാകാം നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്, പക്ഷെ ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ പരിശ്രമിക്കുകയും നിങ്ങൾ എന്താണോ ഈ പേഴ്സണോട് ഇത്രയും കാലം ആവശ്യപ്പെട്ടത് അത് ഈ പേഴ്സൺ നടത്തിയെടുക്കാനായിട്ട് ഉള്ള പരിശ്രമങ്ങളിലേക്ക് പോകുന്നതായിട്ടും ആ പരിശ്രമങ്ങൾ വിജയിക്കുന്നതായിട്ടുമാണ് കാണിക്കുന്നത്. ഇത് ഈ പേഴ്സന്റെ മാത്രം കഴിവല്ല, ആർക്കേഞ്ചൽ ഏരിയൽ മാലാഖയുടെ സാന്നിധ്യത്തോടു കൂടിയും കൂടിയാണ് അങ്ങനെ ഒരു മാറ്റം ഈ വ്യക്തിയിലേക്ക് വരുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ആ ഒരു പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ പേഴ്സന്റെ ഒരു തീരുമാനം പറയുകയാണെങ്കിൽ ഈ ഒരു കാർഡ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിത് സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് വായിച്ചു നോക്കാം. മാൻ ഹോൾഡിംഗ് എ കോയിൻ ആണ്. തീർച്ചയായിട്ടും ഒരു ഒരു പൈസേനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, പണമാണ്. അപ്പൊ പണം കൈകളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന വളരെ ആറ്റിറ്റ്യൂഡ് ആയിട്ടുള്ള ഒരു പുരുഷന്റെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ പേഴ്സന്റെ മുഖത്ത് ഒരു അഹങ്കാരമുണ്ട്, ഞാനെന്ന ഭാവമുണ്ട്, അല്ലെങ്കിൽ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്, ഞാൻ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ ജീവിതത്തിൽ പണം മാത്രം മതി, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു പേഴ്സൺ. പക്ഷേ ഈ ഒരു എനർജി നമുക്ക് റിവേഴ്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് ഇന്നത്തെ റീഡിങ്ങിൽ. ഇതിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം എന്താ പറയുക, ഒട്ടും തന്നെ നിങ്ങളെ അത്രക്കങ്ങോട്ട് ശ്രദ്ധിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ ആണെങ്കിലും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണെങ്കിലും. കാരണം ഈ പേഴ്സൺ വേറെ ഏതൊക്കെയോ മായാലോകത്തിലൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്, ഏതോ മായാലോകത്താണ്, ഏതോ സ്വപ്നലോകത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയാ, ഏതോ സ്വപ്നലോകത്തായിരുന്നു. സോ അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ ഏതോ ഒരു മായാലോകത്താണ് നടന്നിരുന്നത്. അതായത് എന്തോ വലിയ കാശുകാരനാകണം, ഓക്കെ, അതും ഓരോരുത്തരുടെ ആഗ്രഹം തന്നെയാണ്, നമുക്കൊരിക്കലും അത് നെഗറ്റീവാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ പേഴ്സൺ അതിലേക്ക് കുറച്ച് ഓവറായിട്ട് അടിമപ്പെട്ടു പോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പൊ നമുക്ക് എന്ത് കാര്യം ചെയ്യുകയാണെങ്കിൽ പോലും അത് ഒരു പരിധിവരെ നല്ലതാണ്. ഓക്കെ, ഒരു പരിധിവരെ നല്ലതാണ്, സമ്മതിച്ച്. ഇപ്പോ ഇപ്പൊ നമ്മള് എന്താ പറയാ, മൊബൈല് നോക്കുന്നു, മൊബൈല് ഫുൾ ടൈം നോക്കുന്നത് അത്ര നല്ലതല്ല, എല്ലാം ആവശ്യത്തിന് നല്ലതാണ് അല്ലേ? ഇപ്പൊ സ്വന്തം അച്ഛനോട് അമ്മയോടാണെങ്കിൽ പോലും സ്നേഹിക്കുന്നത് നല്ലതാണ്, പക്ഷെ ഓവറായിട്ട് പോയി കഴിഞ്ഞാൽ അത് നെഗറ്റീവാണ് എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സൺ സമ്പാദിക്കുന്ന കാര്യത്തിലും സാമ്പത്തിക പരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. സോ അതിലേക്ക് ഈ പേഴ്സൺ വളരെയധികം അഡിക്റ്റഡ് ആയിരുന്നു, അതിലേക്ക് ഒബ്സസ്ഡ് ആയിരുന്നു. പക്ഷേ ഈ പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിലേക്ക് അത്രയും പ്രാധാന്യം നൽകിയിരുന്നില്ല, നിങ്ങൾക്ക് അത്രയും വേണ്ടത്ര ഒരു ഒരു പ്രാധാന്യം ഈ പേഴ്സൺ തന്നിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ അതിൽ നിന്നുമൊക്കെ മാറിയിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഈ പേഴ്സൺ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ സ്വന്തമായിട്ട് ന്യായീകരിക്കുന്നതിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് നിർത്തിവെച്ചിട്ട് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള തെറ്റുകൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരു ഒരു പൂർണ്ണതയിലേക്ക് എത്താതെ അല്ലെങ്കിൽ ഒരു കംപ്ലീഷനിലേക്ക് എത്താതെ എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് നിലനിന്ന് പോ അതായത് നിലച്ചു പോയത് എന്നുള്ള കാര്യത്തിൽ ഈ പേഴ്സൺ അന്വേഷിക്ക അന്വേഷിക്കുന്നു, അതായത് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. ഓക്കെ, അപ്പോൾ അത് തീർത്തും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായിട്ടുള്ള മാറ്റം തന്നെയാണ്. കാരണം സ്വന്തം തെറ്റ് മനസ്സിലാക്കുവാനും അതിനെക്കുറിച്ച് ചിന്തിക്കുവാനും തിരിച്ചറിയുവാനും ചെയ്യുന്നത് പ്രത്യേക ഒരു കഴിവ് തന്നെയാണ്. അതെല്ലാ മനുഷ്യരെ കൊണ്ടും സാധിക്കണമെന്നില്ല. കാരണം ഈ ഒരു ഭൂമിയിൽ ഓരോ മനുഷ്യരും തൻ്റെ തെറ്റുകൾ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഓരോ കാര്യത്തിലും സ്വന്തം തെറ്റുകൾ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം ചിന്താഗതിയിൽ നിന്നുമൊക്കെ ഈ പേഴ്സൺ പുറത്തേക്ക് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത് അത് ഏറ്റവും വലിയൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു എനർജി നോക്കുകയാണെങ്കിൽ the thinking woman ആണ്. അതായത് ഈ പേഴ്സണ് എപ്പോഴും നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഭൂരിഭാഗം സ്ത്രീകളായിരിക്കാം. കാരണം സ്ത്രീകളുടെ എനർജിയാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴും ഈ പേഴ്സണെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഓക്കെ, ഈ പേഴ്സന്റെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ കപ്പിൾസ് ആയിട്ടൊക്കെ നടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ജീവിതം ആസ്വദിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ദുഃഖം തോന്നിക്കുന്നുണ്ടാകാം, വിഷമം തോന്നിക്കുന്നുണ്ടാകാം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മാത്രം ഈ പേഴ്സൺ വരാത്തത്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകാത്തത് എന്തുകൊണ്ടാണ് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ ഇരുപത്തിനാല് മണിക്കൂറും അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം.
അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫുൾ ടൈം ഈ പേഴ്സണെ കൊണ്ട് ചിന്തി ചിന്തിക്കുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള ചിന്തനങ്ങൾ നിങ്ങളെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ എന്ത് കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അതായത് ഇപ്പൊ ഈ പേഴ്സൺ ജോലി ചെയ്യുകയാണെങ്കിലും വീട്ടി വീട്ടിലുള്ളവരായിട്ട് സമയം ചെലവഴിക്കുകയാണെങ്കിലും സ്വന്തമായിട്ട് ഇരിക്കുകയാണെങ്കിലും എന്ത് കാര്യം ഫ്രണ്ട്സായിട്ട് വളരെയധികം ആസ്വദിച്ച് സന്തോഷിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിലും നിങ്ങളുടെ മുഖമാണ് ഈ പേഴ്സന്റെ മനസ്സിൽ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വേണമെങ്കിൽ പറയാം, വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ മുഖം. അപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ അത് ചിലപ്പോൾ നിങ്ങൾ കരയുന്ന മുഖമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വിഷമിച്ചിങ്ങനെ ഈ പേഴ്സണെ നോക്കി നിൽക്കുന്ന മുഖമായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ മറ്റുള്ളവർ നമ്മളെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മൂക്ക് കടിക്കൂലേ, മൂക്ക് പൊരിയുക, മൂക്ക് കടിക്കുക, കണ്ണ് കടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പേഴ്സണ് വരുന്നുണ്ട്. അതായത് പലതരത്തിലുള്ള സൂചനകളാണ്. അപ്പോൾ നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെന്നും നിങ്ങൾ ഈ പേഴ്സന്റെ സ്നേഹത്തെ അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഒക്കെ ഈ പേഴ്സണ് മനസ്സിലാകുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്യുന്നത് ഒരു മോശപ്പെട്ട കാര്യമാണ് അല്ലെങ്കിൽ ശരിയായിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ള തിരിച്ചറിവും ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഈ പേഴ്സണെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. ഈ പേഴ്സൺ എന്ത് കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അതിലൊരു പൂർണ്ണമായിട്ടുള്ള സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല. Because അവിടെ എല്ലാം നിങ്ങളുടെ മുഖം വന്ന് നിൽക്കുകയാണ്. അപ്പോ ഇന്നാകട്ടെ നാളെ ആകട്ടെ മറ്റന്നാളാകട്ടെ എന്ന് മാറ്റി മാറ്റി പറയുന്ന ഈ ഒരു റിലേഷൻഷിപ്പ് ഈ പേഴ്സൺ നേരിട്ടിറങ്ങി വന്ന് വ്യത്യാസങ്ങൾ കൊണ്ടുവരാനായിട്ട് പോകുന്നു. അതിൽ പ്രധാന ഒരു പങ്ക് നിങ്ങൾക്കുണ്ട്, അതിനോടൊപ്പം തന്നെ യൂണിവേഴ്സിനുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ യൂണിവേഴ്സ് ആണ് ഈ പേഴ്സണിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് ഒരു എനർജി നോക്കുകയാണെങ്കിൽ രണ്ടെണ്ണവും കൂടി ഒരുമിച്ച്, യെസ്, പ്രപ്പോസൽ ആണ് ഉറപ്പായിട്ടും. An offer or proposed in the near future that comes and surprise. അതായത് ഇത് വലിയൊരു സർപ്രൈസോട് കൂടിയായിരിക്കും. കാരണം നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിലായിരിക്കും ഈ പേഴ്സൺ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നത്. ചിലപ്പോ മോതിര മോതിര കല്യാണം വരെ നടന്നിട്ടുണ്ടാകാം, എൻഗേജ്മെന്റ് ഒക്കെ നടന്നിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ പ്രപ്പോസൽ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് ഉണ്ടാകും. അതൊരു ഓഫർ ആയിട്ടായിരിക്കും വരുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിലും പ്രതീക്ഷിക്കാത്ത രീതിയിലുമായിരിക്കും നിങ്ങളിലേക്ക് ഈ ഒരു പ്രപ്പോസൽ കടന്നു വരുന്നത്. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷ വാർത്തയാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് യൂണിവേഴ്സ് നേരിട്ട് ഇടപെട്ട് വരുന്ന ഒരു ഒരു മാറ്റങ്ങളും കൂടിയാണ്. കാരണം ആർക്കേഞ്ചൽ ഏരിയൽ മാലാഖ ഈ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ എൻകറേജ് ചെയ്യിപ്പിക്കുന്നുണ്ട്, മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷനും കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അപ്പൊ പ്രപ്പോസൽ എന്ന് പറയുന്നത് അതൊരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. ഇപ്പൊ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സിലാണെങ്കിലും ഇത് തന്നെ ചിന്തയുള്ളൂ. കാരണം എപ്പോഴാണ് ഈ പേഴ്സൺ എന്നെ പ്രപ്പോസ് ചെയ്യുന്നത്, ഈ പേഴ്സന്റെ ലൈഫിലേക്ക് എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത് എപ്പോഴാണ് എന്നുള്ളൊരു ചോദ്യവും ആഗ്രഹവുമായിരിക്കും നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യമാണ് നിങ്ങളെ തേടി വരാനായിട്ട് പോകുന്നത്. Unseen. Yes, love can be blind, ensure you are not overlooking red flags. തീർച്ചയായിട്ടും ഇവിടെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നു, മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇത് തീർച്ചയായിട്ടും ഒരു യാ ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളിലും ബ്ലൈൻഡ് ആയിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ തിരശീലയ്ക്ക് മറവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ ഈ പേഴ്സന്റെ മനസ്സ് മാറ്റാനായിട്ട് വേറെ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ടാകാം. ഇപ്പൊ നിങ്ങളെ നോക്കി ചിരിക്കുകയും നിങ്ങളോട് സ്നേഹം കാണിക്കുകയും ചെയ്യുന്ന ആൾക്കാർ പോലും നിങ്ങൾക്കിട്ട് നല്ല രീതിയിലുള്ള പാര പണിതിട്ടുണ്ടാകാം, തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. ഓക്കെ, അപ്പോ അടുത്തുള്ള സുഹൃത്തുക്കളെ ഒന്നും നിങ്ങൾ അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കണ്ട എന്നും കരുതി എല്ലാവരും സംശയിക്കാനല്ല പറയുന്നത്, നല്ല ആൾക്കാരും ഉണ്ടാകും. ബട്ട് സ്റ്റിൽ ഇവിടെ ഒരു ശത്രുത്വം കാണിക്കുന്നുണ്ട്, റെഡ് ഫ്ലാഗ്സ് ആണ്. അത് എന്താണ് ആ ഒരു മുഖം മൂടികൾ എന്തൊക്കെയാണോ ആ മുഖം മൂടി അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും. ആ ഒരു സിറ്റുവേഷനും കൂടിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് പോകുന്നത്. ഈ പേഴ്സന്റെ പ്രപ്പോസൽ മാത്രമല്ല, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഈ പേഴ്സണ് വന്നിട്ടുള്ള മനംമാറ്റം മാത്രമല്ല, മനസ്സിന്റെ മാറ്റം മാത്രമല്ല, ഇങ്ങനെ ഒരു കാര്യം കൂടി ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. കാരണം മറഞ്ഞു കിടക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു. അത് നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സ് കീപ്പ് ചെയ്യുന്ന ആൾക്കാർ എന്തൊക്കെയാണോ അവരുടെ മുഖം മൂടി പുറത്തേക്ക് വരുന്നു, മുഖം മൂടി മാറുന്നു, പുറത്തേക്ക് വരുന്നു. ലാസ്റ്റ് നമുക്ക് സ്പിരിറ്റ് ഗൈഡ്സിന്റെ ഒരു എനർജി എന്താണെന്ന് നോക്കാം. മേരി മഗ്ദലീൻ ടീച്ചർ അവേക്നെസ് ആണ്. You have something important to share, follow the inner call, don't let any anything stop you. Yes, നിങ്ങളെ മറ്റു പലവരും സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില തിരശീലയ്ക്ക് മറവിൽ ചില ശത്രുക്കൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ടീച്ചർ അവേക്കണിങ്സ് ആണ്. അപ്പോ നിങ്ങൾ നിങ്ങളെ ആർക്കും സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല, നിങ്ങളെ തടസ്സപ്പെടുത്താൻ പറ്റില്ല. കാരണം നിങ്ങൾ അത്രയും ഓവർഫ്ലോയിങ് എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന് പല കാര്യങ്ങൾ തിരിച്ചറിയാനായിട്ട് പറ്റും. അത് സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങൾക്ക് അത് കാണിച്ചു തരും. ചുവന്ന കളറ് വളരെയധികം സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു. വെള്ള പുഷ്പങ്ങൾ വളരെ സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, വെള്ള പുഷ്പങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവത്തിന് സമർപ്പിക്കുന്നതും അതുപോലെ വെള്ള കളറ് വസ്ത്രങ്ങൾ ധരിക്കുന്നതും വെള്ള വെള്ള കളറ് പുഷ്പങ്ങൾ നിങ്ങൾ കിടക്കുന്ന മുറിയിലൊക്കെ വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതും വളരെ നല്ലതാണ്. ഓക്കെ, എന്തോ അങ്ങനെ അങ്ങനത്തെ ഒരു എനർജി എനിക്ക് കിട്ടി, അതുകൊണ്ടാണ്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് let's wind up. എന്തായാലും കംപ്ലീറ്റ്ലി ഒരു എനർജി മാറ്റമാണ് ഇവിടെ വരാനായിട്ട് പോകുന്നത്. ബ്രൗൺ ഐസ്, ബ്രൗൺ കളറിലെ കണ്ണുകളായിരിക്കാം. പത്തൊമ്പതാം തീയതി കിട്ടിയിട്ടുണ്ട്. ഇരുപത്തൊമ്പതാം തീയതി, മുടി വളരെ സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു. ബുഷി ഹെയർ, ചുരുളം മുടിയായിരിക്കാം. രണ്ടായിരത്തി അഞ്ച് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തെട്ടാം തീയതി രണ്ടാം തീയതി ടൂ തൗസൻഡ് ട്വന്റി. ഇത്രയും ക്ലൂസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.